അപ്പുറത്തെ സൈഡിൽ കൂടി ഒരു വണ്ടി അതിവേഗം വരുന്നുണ്ടായിരുന്നു അത് ഹോർണടിച്ചതൊന്നും അയാൾ കേട്ടില്ല പക്ഷേ ഇത് ശ്രദ്ധിച്ച അഭി വേഗം തന്നെ അവിടുന്ന് ഓടി വന്ന് രവിചന്ദ്രനെ രക്ഷിച്ചു നിങ്ങൾ ചെയ്ത ഈ സഹായത്തിന് ഞങ്ങള് തിരിച്ച് എന്തെങ്കിലും ഉപകാരം ചെയ്യണം അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല നിങ്ങളെ ആക്സിഡന്റിൽ നിന്ന് രക്ഷിച്ചെ എന്തെങ്കിലും സഹായം ചെയ്ത് പറഞ്ഞേക്കായിരുന്നില്ലേ എന്തിനൊക്കെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നേ

അതിൽ നിന്നും തന്റെ ബ്ലാക്ക് കാറ്റ്സ് അകമ്പടിയോടെ മിനിസ്റ്റർ ഇറങ്ങി ഗീതയും ഭർത്താവും ചേർന്ന് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് സ്വീകരിച്ചു അവരോട് സംസാരിച്ചു നിൽക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധ പെട്ടെന്ന് എന്തോ കണ്ടോ ഒരിടത്തേക്കായി എന്താണ് മിനിസ്റ്റർ കൂടുതൽ അടുത്തേക്ക് ചെന്നതും ആരുടെയും കാഴ്ചയിൽപ്പെടാതെ അഭിമന്യു അവിടുന്ന് മാറുന്നതാണ് കണ്ടത് അദ്ദേഹം അഭിയുടെ കയ്യിൽ കയറി പിടിച്ചു സർ ഇവിടെ അതും ഈ കോലത്തിൽ ഞാൻ എത്ര കാലമായി നിങ്ങളുടെ നടക്കുന്നു മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഊട്ടി ഒരു ദിവസം എവിടെ നിന്നോ അങ്ങോട്ടേക്ക് വന്നിറങ്ങിയ അബിയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു ഇരുന്നൂറ് രൂപ മാത്രമാണ് ഒപ്പം മുഖത്ത് ഒരുപാട് ദുഃഖവും റോഡ് സൈഡിലെ ഒരു ചെറിയ കടയിൽ അവൻ ഭക്ഷണം കഴിക്കാനായി പോയി അവൻ്റെ കയ്യിലെ പൈസ വെച്ച് അവൻ അത് മാത്രമേ അഫോർഡ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ പെട്ടെന്ന് അവന് അവന്റെ അമ്മയുടെ ഓർമ്മകൾ കടന്നു വന്നു അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു അവൻ്റെ അമ്മ മരിച്ചിട്ട് രണ്ടാഴ്ചയെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ അവനെല്ലാം അവന്റെ അമ്മയായിരുന്നു കുറേ കാലമായി അവന്റെ അമ്മ വയ്യാതെ കിടപ്പായിരുന്നു ചികിത്സയ്ക്കായി ഒരുപാട് പണം ആവശ്യമായി വന്നു അവൻ പിടിക്കാത്ത കാലുകളില്ല ആരും സഹായിച്ചില്ല ചികിത്സ വേണ്ട സമയത്ത് കിട്ടാതെ അവൻ്റെ അമ്മ മരിച്ചു അവൻ ഒറ്റയ്ക്കായി അവൻ ജീവിതത്തോടും വേണ്ടപ്പെട്ടവരോടുമുള്ള എല്ലാ പ്രതീക്ഷകളും പോയി അമ്മയുടെ മരണം അവനെ റോഡിലേക്ക് എത്തിച്ചു എന്നിതാ കഴിക്കാനെടുത്ത ഭക്ഷണം പോലും ഇറങ്ങാതെ ആ റോഡ് സൈഡിലെ കടയിൽ കണ്ണുകൾ നിറഞ്ഞ ഒറ്റയ്ക്കാണ് അബി കട മുതലാളി ജോലിക്കാരൻ പയ്യനോട് ചോദിച്ചപ്പോൾ ഇല്ല എന്നുള്ള മറുപടി കേട്ട് അയാൾ അബിയുടെ അടുത്തേക്ക് ചെന്നു വേറെ സമയമായി പെട്ടെന്നാണ് അബി അമ്മയുടെ ഓർമ്മകളിൽ നിന്നും പുറത്തു വന്നത് സോറി അണ് ഇത്രയും പറഞ്ഞ അബി അവിടെ നിന്ന് എഴുന്നേറ്റ് കൈ കഴുകി അവന്റെ വിഷമം നിറഞ്ഞ മുഖവും മുഷിഞ്ഞ വേഷവും കണ്ടപ്പോൾ അയാൾക്ക് തന്നെ കഷ്ടം തോന്നി അനിയ നിനക്ക് ഊട്ടിയിൽ എവിടെ അറിയാവുന്നവരോ കൂട്ടുകാരോ ആരെങ്കിലും ഉണ്ടോ ഇല്ലണ്ണ പിന്നെ പെട്ടെന്ന് എന്തോ ആലോചിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ആദ്യം മുന്നിൽ വന്ന് നിന്നത് ഊട്ടി ബസ്സായിരുന്നു അത് കയറി പോന്നു എനിക്ക് സ്വന്തം എന്ന് പറയാൻ ആരുമില്ല ഉണ്ടായിരുന്നത് അമ്മയായിരുന്നു കുറച്ചു ദിവസം മുന്നേ എന്നെയും ലോകവും വിട്ടു പോയി എന്തെങ്കിലും ചെയ്യണമെന്നാ എവിടെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് കൂടണം ഇവിടെ ആരെയും അറിയാതെ നീ എങ്ങനെ പിടിച്ചു നിൽക്കും നീ ഇരിക്കേ ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ പറ്റുമോന്ന് തൽക്കാലം ഇവിടെ ഇരിക്കേ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കട്ടെ കഴിച്ചിട്ട് പോയാൽ മതി അയ്യോ വേണ്ടണ്ണ കഴിച്ചിട്ട് പോയാൽ മതി എന്തെങ്കിലും അതിനിടയ്ക്ക് ഓർമ്മ വന്നാൽ ഞാൻ പറയാം ഇരിക്കേ എന്നെ കഴിയുന്ന പോലെ ഞാൻ സഹായിക്കാം പറഞ്ഞ ഇങ്ങനെ അവിടെ ചെറിയ ജോലിയൊക്കെ ചെയ്തു നിന്ന സമയത്താണ് റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ ഒരു കാർ ആയി നീ വേറെ എന്നിട്ടാവാറണം രവിചന്ദ്രൻ ഇത്രയും പറഞ്ഞ ചൂടായിക്കൊണ്ട് തന്റെ ഫോണും എടുത്ത് റോഡ് ക്രോസ് ചെയ്യാനായി നടന്നു എന്നാൽ ഫോൺ നോക്കി ദേശത്തിൽ നടന്ന രവിചന്ദ്രൻ റോഡ് ശ്രദ്ധിച്ചില്ല അപ്പുറത്തെ സൈഡിൽ കൂടി ഒരു വണ്ടി അതിവേഗം വരുന്നുണ്ടായിരുന്നു അത് ഹോർണടിച്ചതൊന്നും അയാൾ കേട്ടില്ല പക്ഷേ ഇത് ശ്രദ്ധിച്ച അബി വേഗം തന്നെ അവിടുന്ന് ഓടി വന്ന് രവിചന്ദ്രനെ രക്ഷിച്ചു നൂലിഴ വ്യത്യാസത്തിൽ അയാൾ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു വണ്ടി എന്നിട്ടും നിർത്താത്ത സ്പീഡിൽ പോയി എല്ലാവരും തന്നെ പ്രശംസിക്കുന്നതൊന്നും ഒട്ടും മൈൻഡ് ചെയ്യാതെ ദേശത്തോടെ തന്നെ അബി പോയി ആ കടയിലിരുന്നു ചെറിയൊരു ഉപകാരം ചെയ്താൽ പോലും വലിയ പ്രതിഫലം പ്രതീക്ഷിക്കുന്ന ആൾക്കാരുള്ള സ്ഥലത്ത് അബി അയാൾക്ക് ഒരു അത്ഭുതമായി തോന്നി രവിചന്ദ്രൻ അബിയുടെ അടുത്ത് പോയിരുന്നു എന്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി അയ്യോ സർ നന്ദിയുടെ ആവശ്യമൊന്നുമില്ല ഉണ്ട് നിനക്കും വേണമെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ബാക്കി ആൾക്കാരെ പോലെ കണ്ടു നിൽക്കായിരുന്നു ആ വണ്ടി എന്റെ ജീവനും കൊണ്ട് പോയനെ പക്ഷെ നീ റിസ്ക് എടുത്ത് ഓടി വന്ന് എന്നെ രക്ഷിച്ചു നീ ആരാണ് ഇവിടെ ഊട്ടിയില്ല എവിടെയാ സർ പയ്യൻ ആരും ഇല്ലാത്തവനെ ജീവിക്കാൻ വഴിതേടി ഇവിടെ വന്നുപെട്ടതാ എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് നോക്കാന്ന് ഞാനും കരുതി രാവിലെ തൊട്ട് ഇവിടെ കടയിലുണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ പറഞ്ഞത് സാറു വന്നത് നന്നായി അനിയാ എന്നെ രക്ഷിച്ചതുകൊണ്ട് പറയുന്നു എന്ന് കരുതണ്ട നീ എന്റെ കൂടെ വാ നിനക്ക് നല്ലൊരു ജോലി ഞാൻ ശരിയാക്കി തരാം വേണ്ട സർ നിന്നെ ഞാൻ എന്നാണ് ആദ്യം കാണുന്നത് പക്ഷെ എന്തൊരു ബന്ധം ഞാനും നീമായി ഉണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു നീ എന്റെ ജീവൻ രക്ഷിച്ചുകൊണ്ട് പറയുന്നല്ല എനിക്കെന്തോ അങ്ങനെ തോന്നുന്നു സർ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കോ നിങ്ങൾ ആരാണെന്ന് എനിക്കോ അറിയില്ല നിങ്ങളെ രക്ഷിച്ചുകൊണ്ടാവും ഇങ്ങനെയൊക്കെ പറയുന്നേ സാറീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നെ വിട്ടേര് സാറേ അനിയ ഇദ്ദേഹം നാട്ടിലെ തന്നെ ഏറ്റവും പണക്കാരനായ വ്യക്തിയാണ് അദ്ദേഹം വെറും വാക്ക് പറയില്ല എല്ലാത്തിനും ഒരു കാരണം ഉണ്ടടാ അല്ലെങ്കിൽ നീ എന്തിനെ ഊട്ടിയിലേക്ക് ബസ് കയറിയത് ഇവിടെ ഇത്രയും കടയുണ്ടായിട്ടും എന്റെ കടയിൽ തന്നെ വന്നത് എന്തൊക്കെ ആലോചിച്ച് ഇവിടെ ഇരുന്നതെന്തിനാ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ദൈവം പറഞ്ഞ നിന്നെ നീ അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിന്റെ കൂടെ ചെല്ലു താൻ അയാളുടെ കൂടെ പോകുന്നതാണ് ശരിയെന്ന് അഭിക്കും തോന്നി രവിചന്ദ്രൻ അവനെ അയാളുടെ ബംഗ്ലാവിലേക്ക് കൊണ്ടുപോയി പോകുന്ന വഴി അബിയുമായുള്ള സംസാരത്തിൽ നിന്നും രവിക്ക് അവനൊരു എം ബി എ മനസ്സിലായി പെട്ടെന്നാണ് അയാൾ അവന്റെ ഒരു കറുത്ത മാർഗ്ഗം ശ്രദ്ധിച്ചത് അത് അയാൾ മുൻപ് എവിടോ കണ്ടിട്ടുള്ളതുപോലെ തോന്നി പക്ഷേ രവിക്ക് പെട്ടെന്ന് അത് ഓർത്തെടുക്കാൻ കഴിയുന്നില്ലായിരുന്നു രവിയും അഭിമന്യുവും വീട്ടിലേക്കെത്തി ഇവന്റെ പേര് അഭിമന്യു അന്യനാട്ടിൽ നിന്നും വന്നതാണ് മുന്നേ അവിടെ ഒരു ആക്സിഡന്റ് ജീവൻ തന്നെ പോകാനുള്ളതായിരുന്നു ഇയാളാണ് എന്നെ എന്നെ രക്ഷിച്ചത് അല്ലേ ഇല്ല മോളെ എനിക്കൊന്നുമില്ല അഭിമന്യു ആണ് രക്ഷിച്ചത് രവികുമാർ ഇത് പറയുമ്പോൾ ഭാര്യയുടെയും രണ്ടാമത്തെ മകളുടെയും മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടക്കുന്നുണ്ടായിരുന്നു അവരുകൂടി അറിഞ്ഞാണോ ആ ആക്സിഡന്റ് പ്ലാൻ ചെയ്തത് നന്ദിയുണ്ട് എനിക്ക് എന്റെ അച്ഛനായല്ല നിങ്ങൾ ചെയ്ത ഈ സഹായത്തിന് ഞങ്ങള് തിരിച്ചെന്തെങ്കിലും ഉപകാരം ചെയ്യണം അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല നിങ്ങളെ ആക്സിഡന്റിൽ നിന്ന് രക്ഷിച്ചെ എന്തെങ്കിലും സഹായം ചെയ്ത് പറഞ്ഞേക്കാരുന്നില്ലേ എന്തിനാ ഇവനെയൊക്കെ അമ്മയെപ്പോലൊരു പിശാശിന്റെ കൂടെ ഇത്രയും കാലം കുടുംബം നടത്തി എനിക്ക് ഇതൊന്നും കിട്ടിയാൽ പോരാ എന്നോട് നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ കണക്ക് നമുക്ക് പിന്നെ തീർക്കാം പക്ഷെ ഇവനെ ആരെങ്കിലും എന്തെങ്കിലും പറയാമെന്ന് വെച്ചാൽ പല്ല് ഞാൻ അടിച്ച് ഇടും താഴെടും വേണ്ട സർ സാറിന്റെ ഒന്നല്ല ഏത് വീട്ടുകാരാണെങ്കിലും എന്നെ പോലെ അവർ തന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഇങ്ങനെ തന്നെ പറയും അത് അവരുടെ കുറ്റമല്ല ഞാൻ കാരണം ഇവിടെ ഒരു വഴക്ക് വേണ്ട ഞാൻ പോയേക്കാം സർ ഇല്ല നിങ്ങൾ പോകാൻ പാടില്ല ഇപ്പോൾ ഇവിടെ സംഭവിച്ചതിന് ഞാൻ മാപ്പ് പറയുന്നു അതാണ് അതാണഭി ഞാനും എന്റെ മൂത്ത മകൾ പല്ലവിയും നിങ്ങളോട് ഇവിടെ സംഭവിച്ചതിനൊക്കെ മാപ്പ് പറയുന്നു എന്റെ ഭാര്യയെയും ഇളയ മകളെയും ഞാനെന്നല്ല ദൈവം വിചാരിച്ചാലും തിരുത്താൻ കഴിയില്ല അതുകൊണ്ട് അവര് പറയുന്ന ഒന്നും കാര്യമാക്കണ്ട പിന്നെ അവര് പറയുന്നത് കേട്ട് ഞാൻ ഇപ്പോ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ അതൊന്നും എനിക്കൊരു രവിയും പല്ലവിയും നിർബന്ധിച്ചത് കാരണം അബിയും അതിനൊന്നും തിരിച്ചു പറഞ്ഞില്ല അബി നീയാണ് ഇന്നു മുതൽ എന്റെ പേഴ്സണൽ സെക്രട്ടറി സർ അതൊക്കെ അതിൽ ഇനി വേറെ ഒരു സംസാരവും ഇല്ല സമയം കടന്നുപോയി അബി രവിചന്ദ്രന്റെ വിശ്വസ്തനായി വളർന്നു അവൻ ഒരിക്കലും ആ വിശ്വാസം തെറ്റിച്ചില്ല അബിയുടെ പല തീരുമാനങ്ങളും രവിചന്ദ്രന്റെ ബിസിനസിൽ മുന്നേറ്റം നൽകി എന്നാൽ ഒരു കാര്യം അബിയുടെ കയ്യിലെ ആ വലിയ കറുത്തമാർഗ് അത് എത്ര ആലോചിച്ചിട്ടും എവിടെയാണ് കണ്ടതെന്ന് ഓർത്തെടുക്കാൻ രവിക്കായില്ല അത് പലപ്പോഴും അയാളെ അസ്വസ്ഥനാക്കി ഈ സമയം തന്നെ രവിചന്ദ്രൻ മകൾ പല്ലവിക്ക് കല്യാണം നോക്കുന്നുണ്ടായിരുന്നു പക്ഷേ അയാൾക്ക് നല്ലൊരു വരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല അബിയുടെ ബിസിനസ്സിലെ പാഠവും രവിചന്ദ്രനെ ഇംപ്രസ് ചെയ്യിച്ചു ഒപ്പം അയാളെ അത് ഒരുപാട് ചിന്തിപ്പിച്ചു അയാളുടെ ഉറക്കം വരെ അത് കെടുത്തി ഒരു ദിവസം അയാളുടെ സ്വപ്നത്തിൽ പല്ലവിയുടെയും അബിയുടെയും മുഖങ്ങൾ മാറി മാറി തെളിഞ്ഞു വന്നു ഒപ്പം അബിയുടെ കയ്യിലെ ആ കറുത്ത മാർഗം അത് പെട്ടെന്ന് അയാൾക്ക് പഴയ എന്തോ കാര്യം ഓർമ്മപ്പെടുത്തി രവിചന്ദ്രൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു എന്തായിരിക്കും അത് ആ ഓർമ്മപ്പെടുത്തൽ രവിചന്ദ്രനെ അസ്വസ്ഥനാക്കി അയ്യോ ഇങ്ങനൊരു കാര്യം ഞാൻ എങ്ങനെ മറന്നു അതും ഇത്രയും കാലം എന്റെ ഓർമ്മയിൽ എങ്ങനെ വരാതെ പോയി ഇന്നത്തെ അവന്റെ അവസ്ഥയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ ഞാനും ഒരു കാരണമല്ലേ ഇത്രയും കാലം ഞാൻ അബിയെ ഒരു സാധാരണക്കാരനെ പോലെ കണ്ടു എന്നാൽ എന്നെപ്പോലൊരു നൂറ് കോടീശ്വരന്മാർ ചേർന്ന് തന്നാൽ അവന് തുല്യകില്ല പക്ഷേ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ഈ ഊട്ടിയിൽ വന്നൊരു സാധാരണക്കാരനെ പോലെ അവൻ കഴിയണമെങ്കിൽ അവൻ വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ല പക്ഷേ ഞാൻ അവൻ എന്തെങ്കിലും ചെയ്തേ മതിയാവും പിറ്റേന്ന് രാവിലെ രവിചന്ദ്രൻ പല്ലവിയെയും അബിയേയും തൻ്റെ വീട്ടിലെ ടെറസിലേക്ക് വിളിച്ചു വരുത്തി നിങ്ങൾ രണ്ടുപേരെയും വളരെ സീരിയസ് ആയൊരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചു വരുത്തിയത് എൻ്റെ മനസ്സിൽ കുറെ നാളായി ഒരു കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട് പക്ഷെ അതിന്റെ ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങളാണ് നിങ്ങൾ രണ്ടുപേരും അത് തെറ്റായി എടുക്കില്ല എങ്കിൽ ഞാനത് പറയാം അയ്യോ സർ എന്താ അങ്ങനെ പറയുന്നേ സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യില്ലേ എന്താണെങ്കിലും രവിചന്ദ്രൻ ഒന്ന് മുന്നോട്ട് പോയി ഒരു ഗ്ലാസ് ചായ എടുത്തു നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഇയാൾ ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കണ്ട ഇത് കുറച്ചു നാളായി എന്റെ മനസ്സിലുണ്ട് എന്റെ മോൾക്ക് എവിടെ നിന്ന് വേണോ പയ്യനെ നോക്കാൻ എനിക്കാവും പക്ഷേ അഭിയെ പോലെ ഒരാളെ കണ്ടുപിടിക്കാൻ എനിക്കാവില്ല കാരണം എനിക്കിവന വിശ്വാസമാണ് ഇവന്റെ കഴിവിലും ഞാൻ ഇയാളെ രക്ഷിച്ചത് കൊണ്ടാണോ ഇയാൾ എങ്ങനെയൊക്കെ പറയുന്നതെന്ന് നിന്റെ കഴിവിലുള്ള വിശ്വാസമാണ് എന്നെ കൊണ്ടിങ്ങനെ ചിന്തിപ്പിച്ചത് ഇനി ഇതിൽ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ് അച്ഛാ ഈ പറഞ്ഞത് എനിക്ക് ഷോക്കിംഗ് ആയിരുന്നു പക്ഷെ ഞാൻ ഇന്നേ വരെ എല്ലാ കാര്യത്തിലും അച്ഛന്റെ സന്തോഷ നോക്കിയിട്ടുള്ളൂ പക്ഷേ ഞാൻ അഭിയ അങ്ങനെ കണ്ടിട്ടില്ല എന്നാൽ അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ എന്തോ കാര്യമുണ്ട് അഭിക്ക് ഈ കല്യാണത്തിൽ പൂർണ്ണ സമ്മതമാണെങ്കിൽ എനിക്ക് സമ്മതമാണ് സർ എനിക്കെന്ന് പറയാൻ ആരുമില്ലാത്ത ഒരാളാണ് ഞാൻ എന്റെ സ്വന്തക്കാര് തന്നെ കണ്ട ഭാവം വയ്ക്കാറില്ല അങ്ങനെയുള്ള എനിക്ക് സാർ എന്ത് കണ്ടിട്ടാ സാറിന്റെ മകളെ കെട്ടിച്ചേരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല ഞാൻ ഇതിനൊക്കെ യോഗ്യനാണോ എന്ന് പോലും എനിക്കറിയില്ല പിന്നെ ഞാനും പലവി അങ്ങനെ കണ്ടിട്ടില്ല എന്നാലും സാർ എനിക്ക് തരുന്ന ഈ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് എനിക്കിതിൽ സമ്മതമാണ് സാർ ഇവന് ജോലി കൊടുത്തതെ ആർക്കും പിടിച്ചിട്ടില്ല നിങ്ങളുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് ക്ഷമിക്കാം അത് ഇപ്പൊ അവന് നമ്മുടെ മോളേം കൂടി കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നോ നിങ്ങളുടെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ അച്ഛാ ഇവന്റെ കയ്യിൽ എന്തുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരുത്തൻ അവന് പല്ലവിയെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നോ ഐ വെരി മച്ച് ഡിസപ്പോന്റഡ് വിത്ത് യു നാട്ടില് നമുക്കൊരു അന്തസ് ഉണ്ട് ഒറ്റ ദിവസം കൊണ്ട് അത് ഇല്ലാതാക്കരുത് മതിയാക്കിക്കോ എപ്പോ നോക്കിയാലും പണം പണം ആയിരം കോടി കൊടുത്താലും അഭിയെ പോലൊരു പയ്യനെ നമ്മുടെ പല്ലവിക്ക് കിട്ടില്ല അതുകൊണ്ട് ഞാനൊരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു ഈ വീട്ടിലെ മരുമകൻ ഒപ്പം അടുത്ത അനന്തരാവകാശിയും അതുകൊണ്ട് ആരെങ്കിലും ഇനി പറ്റി മോശമായി ഈ വീടിന് സ്ഥാനം ഇത്രയും രവിചന്ദ്രൻ അവിടുന്ന് പോയി അടുത്ത ആറു മാസത്തിനുള്ളിൽ അവരുടെ കല്യാണം കഴിഞ്ഞു തന്റെ മനസ്സിലുള്ള ആ കാരണം കൊണ്ട് അബി പല്ലവിയിൽ നിന്നും അകന്ന് നിന്നു പല്ലവിയും അവന്റെ അവസ്ഥ മനസ്സിലാക്കി എന്നോണം അവനെ ഒന്നും ചോദിച്ച് ശല്യം ചെയ്യാൻ പോയില്ല ഈ കാലയളവിൽ പല്ലവിയുടെ സഹോദരിയുടെ കല്യാണം വലിയൊരു കോടീശ്വരനുമായി നടന്നു അപ്പോഴും അവൾക്കും മാലിനിക്കും അബിയോടും പല്ലവിയോടുമുള്ള ദേഷ്യത്തിനും പുച്ഛത്തിനും ഒരു കുറവുമില്ലായിരുന്നു അബിക്ക് പല രീതിക്കും പല്ലവിയുടെ സഹോദരിയിൽ നിന്നും അപമാനം നേരിട്ടു എന്നാൽ അവൻ അതെല്ലാം പല്ലവിക്കും രവിചന്ദ്രനും വേണ്ടി വീണ്ടും ക്ഷമിച്ചു അങ്ങനെ ഒരു സന്ദർഭമാണ് ഇന്നും ഉണ്ടായത് എന്നാൽ അന്ന് അങ്ങോട്ടേക്കെത്തിയ മന്ത്രി അഭിമന്യുവിനെ കണ്ട് അവനോട് വളരെ ഭവ്യതയിൽ സംസാരിച്ചു അത് കണ്ട പല്ലവിയുടെ സഹോദരി ഒന്ന് ഞെട്ടി അവൾ മുന്നോട്ട് വന്ന് മന്ത്രിയോട് ചോദിച്ചു സർ നിങ്ങൾ ഇന്നത്തെ ഇവിടുത്തെ ചീഫ് ഗസ്റ്റ് ആ ഈ പിച്ചക്കാരനോട് ഇത്ര ഒരു സാറിനെ കുറിച്ച് മിണ്ടരുത് ഇന്ന് ഞാൻ ഈ നിലയിൽ എത്താൻ കാരണം സാറാണ് നിങ്ങളെല്ലാം എന്നോട് എന്ത് ബഹുമാനം കാണിക്കുന്നു അതിന്റെ നൂറിലട്ടി ബഹുമാനം അഭിമന്യു സാറിനോട് കാണിക്കണം എന്നെ പോലെ എത്ര രാഷ്ട്രീയക്കാരെയും ബിസിനസ്മാൻമാരെയും വളരെ സഹായിച്ച ആളാണ് അറിയാവോ അഭിമന്യു സാർ ഇന്നിങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തോ കാരണമുണ്ട് നടക്കുന്നത് അതാണ് സർ സർ മനസ്സിലാവാത്തത് വാ നമുക്ക് വീട്ടിലേക്ക് ഇത്രയും മന്ത്രി കൈയും മുന്നോട്ട് നടന്നു അതേസമയം കണ്ണിൽ അതിരൂക്ഷമായി എന്തോ കത്തുന്നുണ്ടായിരുന്നു ഒപ്പം അവൻ മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ച പോലെയായിരുന്നു അവിടെ കൂടി നിന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും എങ്ങോട്ടും നോക്കിയതല്ലാതെ ആർക്കും ഒന്നും മനസ്സിലായില്ല തന്റെ അമ്മയുടെ ചികിത്സക്ക് കാശില്ലാത്തതിന്റെ മുന്നിൽ ഒരു മന്ത്രി എന്തിനാണ് കൈകോപ്പി നിന്നത് അഭിമന്യുവിന്റെ വലത് കൈയിലെ ആ മറുകിന്റെ പുറകിലെ രഹസ്യം എന്തായിരിക്കും രവിചന്ദ്രൻ എന്തിനായിരിക്കും പല്ലവിയുടെ കല്യാണം അഭിയുമായി നടത്തിയത് അബി എന്തുകൊണ്ടായിരിക്കും പല്ലവിയെ കല്യാണം കഴിച്ചത് ഇത്രയും അപമാനങ്ങൾ നേരിട്ടിട്ടും അബി എന്തുകൊണ്ടായിരിക്കും താൻ ആരാണെന്ന് വെളിപ്പെടുത്താത്തത് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം വേണ്ടേ ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ